എന്താട്ടാ കരണ എന്ത്?
സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം അണ്ണ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഫുഡ് വയറ് നിറച്ച് വാങ്ങി തന്നിട്ടുണ്ട്. ഒരാപത്ത് വന്നപ്പോൾ പുള്ളി എനിക്ക് പൈസ തന്നിട്ടുണ്ട്. പിന്നീട് തരണ്ടാന്ന് പറഞ്ഞ് പിന്നീട് പുള്ളി ചോദിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് പൈസ കൂടെ കൊടുക്കാനുണ്ട്. അത് കൊടുക്കാറായപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. കാര്യത്തൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടല്ലോ, നല്ലൊരു മനുഷ്യൻ തന്നെയാണ് പുള്ളി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാരുണ്ട്, ഒരു നെഗറ്റീവായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, പുള്ളീനെ തകർക്കാൻ നോക്കുന്നു. ഇപ്പോൾ സിനിമയിലാണെങ്കിൽ ബസൂക്ക സിനിമ, അല്ലെ മമ്മൂക്കയുടെ സിനിമയിൽ വന്നു. ഇനിയും പുതിയ പടങ്ങളിലേക്ക് പുള്ളി വരേണ്ടതാണ്. പക്ഷെ എന്തൊക്കെയോ സംഭവിച്ചു പോയി, അറിയാലോ. എന്തായാലും ഞാനൊരു കാര്യം അപേക്ഷിക്കുകയാണ്, പുള്ളി തിരിച്ചു വരണം. പിന്നെ ഒരു ദിവസം അണ്ണൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതിപ്പോൾ ഓർക്കുവാണെങ്കിൽ ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ ഹാക്ക് ചെയ്യുന്നുണ്ട്. ഈയിടെ ഹാക്കൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഹാക്കർമാർ കയറിയിട്ട് പുള്ളി എഴുതുന്ന പോലെ കുറേ കമൻസൊക്കെ എഴുതുന്നുണ്ട്. പുള്ളി എഴുതുന്ന രീതിയിൽ കുറേ വേർഡ്സൊക്കെ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ പുള്ളി അത് കാണുമ്പോൾ ഡിലേറ്റാക്കി കളയുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കുറേ ആൾക്കാർ അതിൻ്റെ താഴെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ സംഭവിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രിയപ്പെട്ട ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്ന എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. എന്താ പറയുക, ഇതിലും വലിയ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. എന്ന് ക്ഷമിച്ച് വിടുക ഒരു ഉപദേശത്തോടെ. ഇനി അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാണ്ട് അവസ്ഥ ഉണ്ടാവാണ്ട് നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. അണ്ണൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നും പറയില്ല. അണ്ണൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്നേഹമുണ്ട്. കാരണം നമ്മൾ ചേർത്ത് പിടിക്കാറുള്ളൂ. നമ്മൾ ചേട്ടനെ പോലെ തന്നെ, ഒരു ജ്യേഷ്ഠനെ പോലെയാണ് അണ്ണനെ കരുതിയിരിക്കുന്നത്. കാരണം അത് ഇനി നമുക്കൊരു ഇഷ്ടമാണ്. പുള്ളി എന്ത് പറഞ്ഞാലും ഇപ്പം ഞങ്ങളെക്കുറിച്ച് കണ്ടന്റ് പറയാറുണ്ട്, ഫുഡ് വാങ്ങി തന്നു, അത് ചെയ്തു. എന്നാലും നമ്മൾ കാണുമ്പോൾ സ്നേഹത്തോട് തന്നെ അണ്ണൻ ഇപ്പോൾ ഉള്ളി കിടക്കുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പിന്നെ വേറെ കാര്യങ്ങളും പറയാം. ശരിക്കും ഒരു എന്താ പറയുക, ഒരു സെലിബ്രിറ്റി തന്നെയാണ് അണ്ണൻ. എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. ഇപ്പം അണ്ണനെ ഇറക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തെങ്കിലും പ്രക്ഷോഭം ഉണ്ടാവും ഇവിടെ. കേരളം കത്തും തന്നെ പറയാം. കാരണം അണ്ണനെ ഇറക്കിയില്ലെങ്കിൽ കേരളം കത്തും. കാരണം ചില ആളുകൾ പറഞ്ഞിരിക്കുന്നത് നിരാഹാരം കിടക്കാന്നുള്ള രീതി വരെ പറഞ്ഞിട്ടുണ്ട് അണ്ണന് വേണ്ടി. അപ്പോൾ നിങ്ങൾ പറയാം അലിൻ ജോസ് പെരേരയാണെന്ന്. പുള്ളി കിടക്കൊന്നുമില്ല. പുള്ളി ഒരു നേരം പിന്നെ ഒരു കുപ്പിവെള്ളം കിട്ടിയില്ലെങ്കിൽ കരയുന്ന ആളാണ്. എന്നാലും അവൻ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ കിടക്കും ചേട്ടാന്ന് പറഞ്ഞു, നിരാഹാരം കിടക്കാമെന്ന് പറഞ്ഞു. എന്തായാലും അതൊക്കെ പോട്ടെ. പക്ഷെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ്, അണ്ണനെ ഇറക്കാന്നുള്ളൊരു ഇതിൽ നിൽക്കുവാണ്. അണ്ണൻ തിരിച്ചു വരുന്നതാണ് പ്രതീക്ഷ. ഇപ്പോൾ തന്നെ പല കമൻസിലും കണ്ടില്ലേ, പാവം തോന്നുന്നു എന്നുള്ളത് അല്ലേ? അണ്ണ തെറി വിളിക്കുന്ന ആൾക്കാർ പാവം തോന്നുന്ന പോലെ ഉള്ളൊരു കമൻറ്റ് വരെ വരുന്നുണ്ട്. അപ്പം അണ്ണ നിങ്ങൾ തിരിച്ചു വരണം. ഒരുപാട് സഹായം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അത് നന്ദി അറിയിക്കുന്നു. പിന്നെ അണ്ണനെ കൊടുക്കാൻ നോക്കി എല്ലാവരോടും പറയാം, അണ്ണൻ തോക്കില്ല. ഞങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ ഇവിടെ ജീവിക്കേണ്ട അണ്ണൻ, അതുപോലെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. അണ്ണൻ തിരിച്ചു വരും. അണ്ണൊരു ബിഗ് സല്യൂട്ട് നേരുകയാണ്. അപ്പം ഒരു കാര്യം പറയാം, ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയുണ്ടാവും. ഇതിലും പല പരിപാടികൾ ചെയ്ത ആൾക്കാർ ഇപ്പോൾ കൂളായിട്ട് നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കാര്യങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ ചെയ്ത് അവരൊന്നും നിയമത്തിന് വേണ്ട. ഇപ്പോൾ സിനിമ സംഘടന ആണെങ്കിലും പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവർക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ ഒന്ന് എന്തെങ്കിലും ഇപ്പോൾ ചെയ്ത കാര്യം ന്യായീകരിക്കുന്നില്ല. ഇല്ലാത്ത ആൾക്കാരെയൊക്കെ ഉണ്ടല്ലോ, ആൾക്ക് വേണ്ട. ആൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ അന്ന് പറഞ്ഞ് മനസ്സിലാക്കി അണ്ണനെ വെറുതെ വിടണമെന്നാണ് ഞാൻ അപേക്ഷിക്കുകയാണ്. നല്ലൊരു മനുഷ്യനാണ്.